ഹലോ, അപ്പം ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ലേറ്റ് ആയിട്ടാണ് കേട്ടോ എണീറ്റത്. സാധാരണ എല്ലാവർക്കും എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാനുണ്ടാവുമല്ലോ. കുട്ടികൾക്കാണെങ്കിൽ സ്കൂളിലേക്ക് പോകണം, എനിക്കാണെങ്കിൽ ഓഫീസിൽ പോകണം, ഏട്ടനാണെങ്കിൽ ജോലിക്ക് പോകണം. അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കണ്ടേ, അതുകൊണ്ട് തന്നെ നേരത്തെ എണീക്കും കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് ലേറ്റായി. കാരണം വൈകുന്നേരം വരെ സമയം ഇങ്ങനെ കിടക്കല്ലേ. അപ്പോൾ മെല്ലെ മെല്ലെ പണികളൊക്കെ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം വേഗം അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. സൺഡേ ആണ് വിസ്താരമായിട്ടൊന്ന് അടിച്ച് വാരി മുക്കും മൂലയൊക്കെ അടിച്ച് വാരി തുടക്കത്തുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ വേഗം സ്പീഡിലെല്ലാം കഴിച്ചിട്ട് ഓടിപ്പോക്കല്ലേ. അപ്പോഴേക്കും പിന്നെ ലേറ്റ് ആവും ഓഫീസിൽ പോകാൻ. അപ്പോഴേക്കും എന്തൊക്കെയോ പണികൾ വേഗം വേഗം ചെയ്തിട്ട് പോവുക ചെയ്യാറ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഡ്രസ്സ് വാഷ് ചെയ്യലും അതുപോലെ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞു. അപ്പം നോക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ പച്ചക്കറിത്തോട്ടം ആകെ അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. ചെടികളൊന്നും നേരാവണ്ണം വളരണേ ഇല്ല കേട്ടോ. കുറച്ച് ദിവസം കൊണ്ട് നല്ല മഴ ആയതുകൊണ്ട് ഒന്നും വൃത്തിയാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനും കുട്ടികളൊക്കെ കൂടിയിട്ട് കുറേ മറ്റേ കളകളൊക്കെ കുറേ പറിച്ച് കളഞ്ഞു കേട്ടോ. പുല്ലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറേ പറിച്ച് കളഞ്ഞു. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വണ്ടി കഴുകിയിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പൈപ്പിൽ വെള്ളം വരുന്ന ദിവസങ്ങളിൽ മാത്രമേ വണ്ടി കഴുകാറുള്ളൂ. കാരണം വേറൊന്നല്ല, നമ്മുടെ ബോർവെല്ലത്തെ വെള്ളം കൊണ്ടേ വണ്ടി കഴുകി കഴിഞ്ഞാൽ അതിലാകെ കറ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മുനിസിപ്പാലിറ്റിയുടെ കണക്ഷൻ ഉണ്ട്. അപ്പോൾ അത് ഒന്നരാട വെള്ളം വരും. അപ്പോൾ ആ വെള്ളം വരണ ചില ദിവസങ്ങളിൽ മാത്രം വണ്ടി ഇങ്ങനെ കഴുകാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടിയൊക്കെ കഴുകണ കണ്ടപ്പോഴാണ് അമ്പാടിക്കും ഇതേപോലെ അമ്മ വെള്ളത്തിൽ കളിക്കണം അമ്മ ഞാൻ കഴുകിക്കൊണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം ഞങ്ങൾ വെള്ളത്തിലൊക്കെ അവന് വെള്ളത്തിലൊക്കെ കുറച്ച് നേരം ഓസും കൊണ്ടൊക്കെ കളിക്കാനൊക്കെ കൊടുത്തതിന് ശേഷം ചുമ്മാ കിടന്നുറങ്ങാൻ ഉച്ചയല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുമ്പോഴാണ് സമാധാനം പറയണ സാധനം തന്നില്ല കേട്ടോ. പാടത്തേക്ക് പോകണം മീൻ പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും ചൂണ്ടിയെടുത്തിട്ട് ഇറങ്ങി. അപ്പോൾ പിന്നെ വേറെ നിവൃത്തിയില്ലല്ലോ, ഉറക്കമൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് ഞാനും പോയിട്ടോ. അപ്പോൾ അവരാണെങ്കിൽ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇര വേണമല്ലോ. അപ്പോൾ അവൻ കുറേ നേരം ഞാഞ്ഞുള്ള തിരഞ്ഞുകൊണ്ട് വന്നു കേട്ടോ. ഞാഞ്ഞുള്ളൊന്നും കിട്ടുന്ന കാണാനില്ല. അപ്പം ഞാനാണെങ്കിൽ കുറച്ച് നേരം പൂമ്പാറ്റേനെയൊക്കെ പിടിച്ചു, പൂമ്പാറ്റേനെയൊക്കെ അവന് കൊണ്ടുപോയി കൊടുത്തു. പിന്നെയും കുറേ നേരം അവൻ ഇങ്ങനെ തിരഞ്ഞ് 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 ലാസ്റ്റ് അവന് എന്തൊക്കെയോ ഞാഞ്ഞുള്ളിനെ എരേനെയൊക്കെ കിട്ടിയിട്ടോ. അപ്പം ഞാൻ ഇതെന്താ ചെടിയെന്ന് മനസ്സിലായോ? നേരത്തെ പൂമ്പാറ്റകൾ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചെന്നില്ലേ, ആ ചെടിയാണ് കേട്ടോ. അത് ഞാൻ പറിച്ചെടുത്തു നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് നടാലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാ എരേനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. എരേനെയൊക്കെ മൂന്നുസ് കോർത്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു കുഞ്ഞേ ഇരകളായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ നൈസായിട്ട് രണ്ട് ചൂണ്ടയിലും കോർത്തിട്ട് ഇതാ രണ്ടാളും കുറേ നേരം സ്റ്റിക്കായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ അമ്പാടിക്കുട്ടനൊരു കുഞ്ഞു മീനിനെയൊക്കെ കിട്ടിയിട്ടോ. പക്ഷേ എനിക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മീനിനെ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ എൻ്റെ അടുത്തോട്ട് ഓടി വന്നതാട്ടോ. പിന്നെ എൻ്റെ അടുത്തോട്ട് ഓടി അങ്ങോട്ടോടി ഇങ്ങോട്ടോടി വന്നപ്പോഴേക്കും മീൻകുട്ടി ചത്തുപോയി കേട്ടോ. അപ്പോൾ അത് കാരണം അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ചോലയ്ക്ക് മീൻ പിടിക്കാൻ പോകാൻ വേണ്ടിയിട്ട് കാട്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ ചോല. കുറച്ചങ്ങോട്ട് പോകണം. പോണ വഴിക്കാണ് ശാന്തമ്മായിയുടെ വീട്. അപ്പോൾ പിന്നെ ശാന്തമ്മായിനെ കണ്ടപ്പോൾ ശാന്തമ്മായി വീട്ടിലേക്ക് വിളിച്ചു കേട്ടോ. അവരുടെ വീടിൻ്റെ ഉള്ളിൽ ടൈലൊക്കെ ഇട്ടേ പിന്നെ ഞങ്ങളങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ടൈലിട്ടൊക്കെ കാണാൻ പോയി, നല്ല അടിപൊളിയായിട്ട് രസം ഉണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ബാക്കിൽ നിന്നുള്ള വ്യൂ കാണാൻ നല്ല രസമാണ് കേട്ടോ. ശാന്തമ്മായിയുടെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ബാക്കിലും ഒക്കെ നല്ല പാടാണ്. അതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം അമ്പാടി മോലൂസാണെങ്കിൽ പുറത്തന്നെ നിൽക്കുക കേട്ടോ, ഉള്ളിലേക്ക് കയറണില്ല. കയറി കഴിഞ്ഞാൽ കുറേ നേരം പോവല്ലോ, ചൊലയ്ക്ക് പോകാൻ പറ്റില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവരവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ശാന്തമായുടെ വീട്ടിൽ നിന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചോലയിലെത്തിയിട്ടുണ്ട്. ദാ ചോല നല്ല ഇവിടുത്തെ വെള്ളം കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമാണ്. നമ്മൾ ഈ തണ്ണീർ എന്നൊക്കെ പറയില്ലേ, അതേപോലെ തെളിഞ്ഞിട്ടുള്ള വെള്ളമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇങ്ങനെ നിന്നു. അവരാണെങ്കിൽ ഇതവിടെ നിന്ന് ചൂണ്ടിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് എന്തായാലും മീനെ കിട്ടില്ല എന്നുള്ള കാര്യം അത്രയും കൺഫേം ആയിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും കുഞ്ഞു കുഞ്ഞു മീനുകളായിരുന്നു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ചൂണ്ടയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഏട്ടൻ വിളിച്ചത്, ഏട്ടൻ വീട്ടിലെത്തിയിട്ടുണ്ട് വേഗം വായോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി. ഏട്ടൻ്റെ കൂടെ കുറച്ച് നേരം വണ്ടിയൊക്കെ എടുക്കാൻ സഹായിച്ചു. അപ്പോൾ രാത്രി ചക്കക്കറിയും ചക്ക കൂട്ടാനും ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അമ്മ ഉണ്ടാക്കിയതാണ്, ഞാൻ ഉണ്ടാക്കിയതല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട